Next stop, Hambrook.
Hi, hello everyone. Welcome to the live.
അപ്പം ഇന്ന് ഈവനിങ് ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഈ മാസം ബർത്ത്ഡേ മന്ത് ആയതുകൊണ്ട്, ബർത്ത്ഡേ പാസ്സുള്ളതുകൊണ്ട് ഫുള്ള് ബസ്സിനാണ് പോകുന്നത്. അപ്പം ഇത് M3X ആണ്. എമേഴ്സൺസ് ഗ്രീൻ സൈഡിലേക്ക് പോകുന്ന M3X എന്ന് പറഞ്ഞ ബസ്സാണ് ഫസ്റ്റ് ബസ്സിന്റെ. അത് M32 മോട്ടോർ വേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എമേഴ്സൺസ് ഗ്രീൻ ലക്ഷ്യമാക്കി. ഇതൊക്കെ പൂക്കാലം, പൂക്കാലം. ഇവിടെ ഇപ്പം മൊത്തം സമ്മർ ആയതുകൊണ്ട് പൂക്കളെല്ലാം. ലൈവ് കാണുന്നവരെല്ലാം ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുണ്ട്, അത് ഇവിടുത്തെ വീടുകൾ കാര്യങ്ങളൊക്കെ അത് ഇതാണ് ബിൽഡിങ്ങുകൾ, ഇതെല്ലാം റെസിഡൻഷ്യൽ ഏരിയാസ് ആണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ ഉണ്ട്. അതേ ഞാൻ ഇവിടുത്തെ ഒരു മോസ്കാണിത്. ഇവിടെ ഒരു റെസിഡൻഷ്യൽ ഇതാണ്, ഏരിയ ആണ്. ഇത് M32 ആണ്. M32-ലൂടെയാണ് നമ്മുടെ ബസ് പോകുന്നത്. ഇതേ കണ്ടോ, M1 പോകുന്ന ബസ്, എൻഗ്രോ പോകുന്ന ബസ്സാണ് ഇപ്പോൾ പോയത്. ഫ്ലിക്സ് ബസ്സിന്റെ ഒരു ബസ് ഇതേ കണ്ടോ, താഴെ വെള്ളമൊക്കെ സിഗ്നൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇപ്പോൾ ഈവനിങ് സമയം 6:09 ആയി. ഇപ്പം ഏകദേശം ഒരു 3 മണി, 4 മണിയായ ഒരു ഫീലാണ്. Hi, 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 how are you today? I am fine. Hi, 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 how are you? Hi, hi, hi. പൂക്കൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു അടിപൊളിയായിട്ട് ഫ്ലവറിങ് ആയിട്ട്. നമ്മുടെ ഈ ബസ് ഇപ്പോൾ പോയിട്ട് M32 എന്ന് കുറച്ച് കഴിയുമ്പോൾ ഡൈവേർട്ട് ചെയ്യും. ഡൈവേർട്ട് ചെയ്ത് എന്താ നമ്മുടെ കൊമേഴ്സ്യൽ സ്ക്രീൻ റൂട്ടിലേക്ക് പോവുകയാണ്. മൂന്ന് പേരോളം നമ്മുടെ ലൈവ് ഇപ്പോൾ കാണുന്നുണ്ട്. എല്ലാം ഒന്ന് ലൈവ് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, ടെസ്കോയുടെ ഒരു ഇതാണ്, ട്രക്കാണ് പോകുന്നത്.
ഇവിടെ അതായത് 70 മൈൽസ് ആണ് ഈ മോട്ടോർ വേയിൽ സ്പീഡ്, M32-ൽ സ്പീഡ്. 70 മൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 70 മൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു ഇന്ത്യയിലെ 90 അല്ലെങ്കിൽ ഒരു 100 കിലോമീറ്റർ സ്പീഡാണ്. ആഹാ, മോഡറേറ്റർ എത്തിയല്ലോ, ജീസ് ട്രീസ കുര്യാക്കോസ്. ഇതേ കണ്ടത്, ഇത് പോകുന്ന ഒരു M3 ബസ്സാണ് പോയത്. ചെയ്തുകൊണ്ട് പുൽമേടുകള് കാര്യങ്ങളൊക്കെ ചെയ്തുണ്ട്, നല്ല പച്ചപ്പും ഇതാക്കി. ഇവിടെ ദേ ഇഷ്ടം പോലെ ദേ പൂക്കളൊക്കെ ദേ പൂത്ത് നിൽക്കുന്നു. അപ്പൊ നമ്മുടെ ബസ് ഇങ്ങോട്ട് ഇവിടുന്ന് തിരിയല്ല, മറ്റേ M3 ബസ്സാണെങ്കിൽ ഇവിടുന്ന് തിരിഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് പോവായിരുന്നു. ഇത് M3X ആണ്. അപ്പോൾ അത് സ്ട്രെയിറ്റ് പോയിട്ടാണ് പോകുന്നത്, വേറെ വഴിക്കൊന്നാണ് പോകുന്നത്. ഉണ്ട്. ഈ റൂട്ടിലൂടെ പോകാൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. പക്ഷെ ഈ റൂട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ സൈക്കിൾസിനും പെഡസ്ട്രിയൻസിനും ഒന്നും ആക്സസ് ഇല്ല. Because അത്രയും നല്ല സ്പീഡിൽ പോകുന്ന വെഹിക്കിൾസ് പോകുന്ന ഇതല്ലേ, ഏകദേശം 90-100 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നതാണ്. അപ്പം ഒരുപാട് ആക്സിഡൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ ഉള്ള പോസിബിലിറ്റീസ് ഉള്ളതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പെഡസ്ട്രിയൻസിനും സൈക്ലിസ്റ്റിനും ഇവിടെ എൻട്രി മാറ്റിയേക്കുന്നത്, എൻട്രി ബാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളത് റെസിഡൻഷ്യൽ ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെയാണ്. വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നു. ഇതേ നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് ദേ M3 തിരിയാണ്. M3 അല്ല, M32 തിരിയാണ്, സോറി, ഡൈവേർട്ട് ചെയ്യുവാണ്. സാധാരണ എല്ലാവരും UK അല്ലെങ്കിൽ ലണ്ടൻ എന്നൊക്കെ പറയുമ്പം പൊതുവെ വിചാരിക്കുന്ന എന്തോ ഒരു, I mean, വലിയൊരു സിറ്റി അല്ലെങ്കിൽ വലിയൊരു ഇതാണ്, മരങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് ഒരു പരിധി വരെയുള്ള കുറേ ആൾക്കാരൊക്കെ വിചാരിച്ചിരുന്നത്. ഞാനുൾപ്പെടെ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇതുണ്ട് ഇവിടെ ഇങ്ങനെ എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം, പ്രകൃതി സ്നേഹികളാണ് കൂടുതൽ ഇത് ചെയ്യാൻ. അതിന്റെ ഉദാഹരണമാണ് ഇഷ്ടം പോലെ ഉള്ള മരങ്ങളും ഇഷ്ടം പോലെയുള്ള പാർക്കുകളും ഉദ്യാനങ്ങളും എല്ലാം അതിന്റെ മെയിൻ ഇമ്പോർട്ടന്റ് ആണ്. ഇത് കണ്ടോ, ഈ ടൈപ്പ് വാഹനങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. പല വർക്കുകൾക്ക് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അതിന് മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നതെല്ലാം ഈ ടൈപ്പ് വാനുകളിലാണ്. ഇതേ കണ്ടോ, മേളിൽ പോകുന്നതാണ് M32.
ഇതുണ്ടോ, അതിന്റെ അടിയിൽ ദേ ഫ്ലൈ ഓവർ പോലെയായിട്ട് M32 fly over പോലെ ഇതിന്റെ ആയിട്ട് അതിന്റെ അടിയിൽ കൂടെ അടിപ്പാതയും സെറ്റ് ചെയ്ത്. ഇതേ കണ്ടോ, ഈ റോഡ് കണ്ടോ, ഇതൊക്കെ സൈക്ലിസ്റ്റിന് പോകാനുള്ള സ്പേസാണ്. സൈക്കിൾ യാത്രക്കാർക്ക് വേണ്ടിയായിട്ട് പോകാൻ വേണ്ടി, അതുപോലെ തന്നെ പോകാനുള്ള ഒരു പാത്വേ ആണ് ചെയ്തത്. വീണ്ടും നമ്മുടെ M32. M32-ന്റെ ഫ്ലൈ ഓവറാണ്. മീൻ അടിപ്പാതയിൽ കൂടെയാണ് നമ്മൾ വണ്ടി പോന്നേക്കുന്നത്. ഇതുണ്ടോ, റോഡിൽ എഴുതി വെച്ചിട്ടുണ്ട് പിൽട്ടൺ M32. M32-ലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്ന വണ്ടികളെല്ലാം ആ വഴിക്ക് പോകണമെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഇതുണ്ട്, ഇവിടെ സൈഡിൽ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ട്, ഗ്രില്ല് പോലെ ഇട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. അധികം ആൾക്കാർക്ക്, I mean സൈക്ലിസ്റ്റിന് അല്ലെങ്കിൽ നടന്നു പോകേണ്ടവർക്ക് പോവാം സൈഡിൽ കൂടെയായിട്ട്. ഒപ്പം അതിന്റെ ഒപ്പം തന്നെ വർക്കും നടക്കുന്നുണ്ട്. ഇവിടെ ഒരു മെയിൻ ജംഗ്ഷൻ വന്നെത്തിയിരുന്നു. ഏതാണ്ടോ വണ്ടികളെല്ലാം സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതെ, നമ്മുടെ വണ്ടി സിഗ്നൽ കിട്ടി. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ഇതുണ്ടോ, ബസ് പോകുന്നുണ്ട്. ഈ സൈഡിൽ കൂടെയുള്ള ഒരു ഇതിൽ കൂടെയാണ് പോകുന്നത്. ഈ ബസ് പോകുന്ന വഴിക്കൂടെ വേറെ വണ്ടികൾക്കൊന്നും കയറാൻ പറ്റത്തില്ല. I mean കാറുകൾക്ക് ബാക്കിയുള്ള ഇതിനൊന്നും പറ്റത്തില്ല. ഈ മോട്ടോർ വേ ഒഴിച്ചുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും കയറാൻ പറ്റില്ല. അങ്ങനെ കയറി കഴിഞ്ഞാൽ അവർക്ക് ഫൈൻ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് ബസ്സിന് പോകാൻ വേണ്ടി മാത്രമായിട്ട് ബസ് ലൈൻ എന്ന് പറഞ്ഞ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അങ്ങനെയാണ് സംഭവങ്ങൾ. ബസ്സിന്റെ സീറ്റ് നോക്കി SP charge ഓട്ടോക്കാർക്ക്. എല്ലാ ബസ്സുകൾക്കും ഇല്ല. എസ്പെഷ്യലി M3 പോലെയുള്ള അല്ലെങ്കിൽ X1 badger line അങ്ങനെയുള്ള ടൈപ്പ്, ആ ഒരു ടൈപ്പ് നമ്പേഴ്സുള്ള അങ്ങനത്തെ ടൈപ്പ് വണ്ടികൾക്കെല്ലാം ഉണ്ട്. ഇതേ കണ്ടോ, ഒരു ആംബുലൻസ് പോകുന്നു. ഇതേ പോലീസിന്റെ വണ്ടി ഇതേ പോകുന്നു.
അങ്ങനെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ അതേ വർക്കുകൾ നടക്കുന്നതാണ്, കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നതാണ്. ഇത് കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ റൗണ്ട് അബൌട്ട്സ് ഉണ്ട്. അതായത് ട്രാഫിക് അത് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇവർ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയ റൗണ്ട് അബൌട്ട്സ് അല്ലെങ്കിൽ ജംഗ്ഷനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതേ വരുന്നു ഒരു M3, ദേ വന്നു. ഈ പോകുന്ന M3. വേറെ കാര്യമുള്ളത്, നമ്മൾ ബസ്സിലെ സ്റ്റോപ്പ് എത്തുമ്പോൾ നമുക്ക് നിർത്താനായിട്ട് നമ്മൾ ഒരു സ്വിച്ചുണ്ട്. ആ സ്വിച്ചിലാണ്. ഞാൻ ഇറങ്ങേണ്ട സ്റ്റോപ്പ് ആവാറായി. അപ്പോൾ അതാ ഞാൻ ഞെക്കിയത്. ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമുക്ക് കാണാം.
唔係啊，我係從來都冇瞓覺，我係令到。
അങ്ങനെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. കണ്ടോ, ഇവിടെ പൂക്കളൊക്കെ ദേ പൂത്ത് നിൽക്കുന്നു. പൂക്കൾ, പന്നീർ പൂക്കൾ. പൂക്കാലം, പൂക്കാലം. ഈ വെളുത്തിട്ടുള്ള ഈ സംഭവം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ദേ ഇങ്ങനെ നിൽക്കുന്ന പോലെ.
നമ്മൾ വന്ന ബസ് ദേ അവിടെ കിടക്കുന്നു. ബസ് ലൈനിൽ ബസ് സ്റ്റോപ്പിൽ അവിടെ കിടക്കുന്നു. ഇവിടെ ഈ ഭാഗത്ത് ഒരു ബ്രിഡ്ജിന്റെ പണി നടക്കുന്നുണ്ട്. ഒരു പാലം റിനോവേഷൻ ചെയ്ത് അതിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ട്രാഫിക് നിയന്ത്രണമുണ്ട്. അപ്പോൾ അതാണ് ഇത്രയും വണ്ടികളിങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. അപ്പം സിഗ്നലിൽ ഇങ്ങനെ ഉള്ളത്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങേ സൈഡിൽ നിന്നൊക്കെ ആണെങ്കിൽ അങ്ങ് അപ്പുറത്ത് നിന്ന് തന്നെ ആയിട്ട് വണ്ടികൾക്കൊക്കെ അങ്ങനെ പോവാം. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടികൾക്കൊക്കെ ചുറ്റി വരേണ്ട വരുന്നത്. അപ്പോൾ അത് ഇനി അതിന്റെ ഇവിടെ എങ്ങാണ്ട് ബോർഡ് കണ്ടത് ഒരു 8 മാസത്തിനുള്ളിൽ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവിടെ ബോർഡ് കണ്ടത്. എന്ത് പറ്റി M3X അവിടെ തന്നെ? വണ്ടി നേരത്തെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതാ നേരത്തെ ഇതാക്കിയിട്ടേക്കണേ. ഇവിടെ ഈ ചില സമയത്ത് ഇപ്പം ക്ലൈമറ്റിന്റെ ഇത് കാരണം ഇവിടെ വണ്ടി നേരത്തെ ആണെങ്കിൽ അല്ലെങ്കിൽ ചില സമയത്താണെങ്കിൽ ബസ്സിന്റെ ഡ്രൈവേഴ്സ് ഇടയ്ക്ക് വെച്ച് ചില സ്റ്റോപ്പിൽ നിർത്തിയിടും. അപ്പോൾ അത് കഴിഞ്ഞ് വെച്ചാൽ ഔട്ട് സൈഡ് പോയിട്ട് യാത്രക്കാരുടെ അടുത്ത് പൊളൈറ്റായിട്ട് അവർ പറയും, "I will just come now, I will just go for smoke and come" എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് റോഡ് സൈഡിൽ പോയി ജസ്റ്റ് വലിക്കാൻ പോയിട്ട് നേരെ തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ്. ഇതുണ്ട്, ഗ്രീൻ സിഗ്നലായി. അതാ നമ്മൾ വേഗം ക്രോസ് ചെയ്തേ. നമ്മുടെ വണ്ടികളെല്ലാം നിര നിരയായിട്ട് വെയിറ്റ് ചെയ്ത് കിടക്കുന്നു. ഇതൊക്കെ ഉണ്ട്. നമ്മുടെ M3 bus അവിടെ കിടക്കുന്നു. ഇവിടെ സിഗ്നൽ റെഡാണ്. ഗ്രീൻ ആയാലേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. ചില സമയത്ത് വണ്ടിയൊന്നും ഇല്ലാലാണേലും റെഡ് ആണെങ്കിൽ ആൾക്കാർ അതനുസരിച്ച് ക്രോസ് ചെയ്യാറുണ്ട്. ശരിക്കും റൂള് പ്രകാരം ഗ്രീൻ വന്നു കഴിഞ്ഞാലാണ് ക്രോസ് ചെയ്യാവുള്ളൂ. നമ്മുടെ വണ്ടി ഇത് എന്ത് പാഞ്ഞാ വന്നു നോക്കി, നല്ല സ്പീഡിൽ വിട്ടടിച്ച് പാഞ്ഞാണ് വന്നത്. അപ്പൊ സിഗ്നൽ അടിച്ചു കഴിഞ്ഞാൽ അപ്പ പാഞ്ഞു പോകും.
ദേ ഗ്രീൻ അടിച്ചു. ഇപ്പൊ ക്രോസ് ചെയ്തു. ഇതുണ്ടോ, ഇവിടെയാണ് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നത്. ഉണ്ടോ, ഫുട്പാത്ത് വേ ക്ലോസ് ചെയ്തേക്കുവാണ്. ഇവിടെ ഈ സിഗ്നലിന്റെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ക്യാമറകളുണ്ട്. അതായത് ഈ ബസ്സുകളൊക്കെ എന്താ ബസ്സുകളും പോട്ടെ, കാറുകളൊക്കെ ബസ് ലൈൻ കയറി പോകുന്നുണ്ടോ ഇല്ല അങ്ങനെ നോക്കാൻ വേണ്ടിയായിട്ട്, പിന്നെ സിഗ്നൽ തെറ്റിച്ച് പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് ഇതുണ്ട്, ക്യാമറാസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ഉണ്ട് ഇഷ്ടംപോലെ പൂക്കൾ. ഇവിടെ ഒരു ഷെല്ലിന്റെ പമ്പുണ്ട്. 134.9 unleaded. പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു ഗ്യാലണാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു ഗ്യാലൺ എടുത്തുള്ളതിന് ഉള്ള റേറ്റാണ്. ഇങ്ങനെ അടുത്ത സിഗ്നലിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സിഗ്നലാക്കി വണ്ടികളെല്ലാം കടന്നുപോയി. റെഡാണ്, പക്ഷെ വണ്ടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ക്രോസ് ചെയ്തു. ഇവിടെ റെഡാണ്, വണ്ടികളൊന്നും വരുന്നില്ല. നമ്മൾ നോക്കി ക്രോസ് ചെയ്തു. വേണ്ട, ഇതൊരു റൗണ്ട് അബൌട്ടാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. മഴ പെയ്യോ കാരണം ഒക്കെ ഒന്ന് റോയൽ മെയിലിന്റെ ഒരു വണ്ടി പോകുന്നു. സൂര്യൻ ദേ അവിടെ ഉണ്ട്. ദേ നിഴലുണ്ടോ, ഞാൻ നടന്നു പോകുന്നു.
ഈ മഞ്ഞപ്പൂവിന്റെ വെച്ച് ഈ അടുത്തിടയ്ക്ക് റീൽസിലൊക്കെ കണ്ടായിരുന്നു, എന്തൊക്കെ ഔഷധ ഗുണമുള്ളതാണ്, അതിന്റെ വേരൊക്കെ വെന്ത് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഉള്ളതാണോന്ന് അറിയത്തില്ല. ഇതൊക്കെ ഉണ്ടോ ഗ്രീൻ സിഗ്നൽ, അതുകൊണ്ട് ഓടിക്കിടന്നു. ഇതിന്റെ അപ്പുറത്തെ വശത്തോടെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് M32, London സൈഡിലേക്ക് പോകുന്ന M32 ഇതാണ്. ഇതിന്റെ അങ്ങേ വശത്തോടെ പോകുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, ഒരു ആംബുലൻസിന്റെ സെന്ററൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാലാണ് എമേഴ്സൺസ് ഗ്രീൻ എന്ന് പറഞ്ഞ മെയിൻ ഏരിയ. ഇത് കണ്ടോ, ട്രാവൽ ഓഡിജിന്റെ ഒരു ഹോട്ടലിന്റെ ഒരു സംഭവമുണ്ട്, കോസ്റ്റയുടെ ഒരു ഡ്രൈവ് ത്രൂ ഉണ്ട്, പിന്നെ അത് ഗ്രെഗ്സിന്റെ ഒരു ഇതുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് മക്ഡൊണാൾഡ്സിന്റെ ഒരു 24 അവേഴ്സ് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റോറുണ്ട്. അങ്ങനെ ഇത് കണ്ടോ, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. തിരിച്ച് സിറ്റി സെൻറ്ററിലേക്ക് പോകാനായിട്ട് മെട്രോ ബസ് നിർത്തുന്ന, അതായത് M3 and M3X നിർത്തുന്ന സ്റ്റോപ്പാണ്. ഈ വഴിക്ക് വരുന്നത് മെട്രോ ബസ്സിന്റെ M1, M2, M3, M4 ഒക്കെ ഉണ്ടെങ്കിലും ആ സീരീസ് ഉണ്ടെങ്കിലും അതിൽ M3ഉം M3Xും മാത്രമാണ് വരുന്നത്. ഇതുണ്ടോ ഇവിടെ, ഇതുണ്ടോ കോസ്റ്റ, ഗ്രെഗ്സ്, മക്ഡൊണാൾഡ്സ്, ഇവർക്കെല്ലാം ഡ്രൈവ് ത്രൂ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ ഫ്രണ്ടിൽ വണ്ടിയായിട്ട് കയറി വരുമ്പോൾ ഒരു സ്ക്രീൻ ഉണ്ടാവും. ആ സ്ക്രീനിന്റെ അവിടെ ഒരു സ്പീക്കർ ഉണ്ടാവും. അപ്പം ആ സ്പീക്കറിൽ കൂടെ അവർക്ക് പറഞ്ഞ് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കൂടെ ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്തിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ തന്നെ ഇതിന്റെ ചുറ്റും കറങ്ങി അടിച്ച് വന്നിട്ട്, കറങ്ങി അടിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വിൻഡോയുടെ അവിടെ എത്തുമ്പം ഫസ്റ്റ് ഇതിന്റെ പേയ്മെൻറ്റ് ചെയ്യും. അവർ കാർഡാണ് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ കാർഡ് പേയ്മെൻറ്റ് ചെയ്യും. ഓൺലൈൻ പേയ്മെൻറ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ കാർഡാണെങ്കിൽ കാർഡ് പേയ്മെൻറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് വെച്ചാൽ നേരെ അടുത്ത വിൻഡോയിലേക്ക് വരുമ്പോൾ തന്നെ ഓൺ the spot സാധനം ഡെലിവറി ചെയ്യും, ഫുഡ് ഡെലിവറി ചെയ്യും. ദേ ഇതുണ്ടോ, ദേ ഒരു കാറ് ദേ ഇതിന്റെ ഡ്രൈവ് ത്രൂവിന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സംഭവമാണ്. ഇത് കണ്ടോ, പൂക്കള് കാര്യങ്ങളൊക്കെ ദേ ഉണ്ട്. അപ്പം നമ്മുടെ ലൈവ് തുടങ്ങിയിട്ട് ഏകദേശം 24 മിനിറ്റ് അടുത്തായി. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയി ചെന്ന സ്ഥലത്ത് എത്താറാവുന്നു. അപ്പം ഞാൻ ലൈവ് കട്ട് ഷോർട്ട് ചെയ്യാണ്. അപ്പോൾ thank you so much for watching, everyone. Stay with us. അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു ദിവസം ഇതേപോലെ ഫ്രീ ഉള്ളപ്പോൾ ലൈവ് വരാം. അപ്പം keep in touch. Thank you so much for watching. Bye bye, take care.